ഹായ്, നമസ്കാരം പ്രിയരെ. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടും മറ്റൊക്കെ അന്വേഷിച്ചൊരു കാര്യമാണ് ബലദിയ കേസുമായി ബന്ധപ്പെട്ടിട്ട് മനസാഫർ ഉണ്ടാവുമോ എന്നുള്ളത്. മനസാഫർ എന്ന് പറഞ്ഞാൽ ട്രാവൽ ബാൻ ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് ബലദിയയുടെ കേസുകൾ വന്നു കഴിഞ്ഞാൽ. മുമ്പ് അങ്ങനെ ബലദിയയുടെ കേസുകൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ മനാസാഫർ കുറേയൊക്കെ നാളുകൾക്ക് ശേഷമേ മനാസാഫർ ഇടാറുണ്ടായിരുന്നുള്ളൂ, അതായത് ട്രാവൽ ബാൻ ഇടാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ പിന്നെ ഇൻസ്പെക്ഷനോ മറ്റോ വന്നു കഴിഞ്ഞാൽ അവർ നോട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അവർ ട്രാവൽ ബാനിലേക്കാണ് പോകുന്നതെന്നാണ്. കാരണം ഒരുപാട് ആൾക്കാർ എയർപോർട്ടിലും മറ്റൊക്കെ പോയിട്ട് തിരിച്ചു വന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതലും ഈ വിഷയം വരുന്നത് ബക്കാല, അതായത് കോൾഡ് സ്റ്റോറുകൾ, അതുപോലെ പിന്നെ ബക്കാലകളിലും പിന്നെ റെസ്റ്റോറൻറ്റുകൾ പോലുള്ള സ്ഥാപനങ്ങൾ, അതായത് മറ്റേ ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതലും ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയ സൗഹൃദങ്ങൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ബലദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ പെട്ട ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യാത്ര തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് പിന്നെ മനസാഫർ ചെക്ക് ചെയ്യുക, അതായത് ട്രാവൽ ബാൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോർട്ടിലോ മറ്റോ പോയിട്ട് അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. എയർപോർട്ടിൽ ചെന്നിട്ട് തിരിച്ചു വരുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മുമ്പത്തെ പോലെ കുറേ ഡിലേ ആവുന്നില്ല പിന്നെ ട്രാവൽ ബാൻ വരാൻ വേണ്ടിയിട്ട്. ഈ ട്രാഫിക് ബാനിലൊക്കെ ട്രാഫിക് ഫൈനൊക്കെ വരുന്നത് പോലെ ബലതയുടെയും മറ്റൊക്കെ ഫൈനുകളും പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. കാരണം നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് യാത്രയ്ക്ക് ഒരുങ്ങിയിട്ട് എയർപോർട്ടിലെത്തി തിരിച്ചു വരിക എന്ന് പറയുന്നത് അത് വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഏതൊരാളും നാട്ടിലേക്കോ മറ്റോ പോകാൻ ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള കേസുകൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോവുക. അതാകുമ്പോൾ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി കുടുംബത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാവും. അതല്ലാതെ നമ്മൾ എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞ് കുടുംബം നാട്ടിലും കാത്തിരുന്ന് എന്നിട്ട് നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും ആർക്കായാലും. അപ്പം ഇനി ആർക്കും അങ്ങനെയുള്ളൊരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അതിനായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.